വയനാടിന് കൈത്താങ്ങേകാൻ ഗാനമേളയുമായി കേരള മ്യൂസിക് ക്ലബ്ബ്. കോട്ടയം പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനത്ത് സംഘടിപ്പിച്ച ഗാനമേള സംവിധായകൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു. ഗാനമേളയിലൂടെ സമാഹരിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് സംഘാടകർ അറിയിച്ചു.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് തങ്ങളാലാകുന്ന സഹായമേകാൻ സംഗീതരംഗത്തെ കലാകാരന്മാരും രംഗത്തിറങ്ങി. യശശരീരനായ ആലപ്പി രംഗനാഥൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരള മ്യൂസിക് ക്ലബിന്റെ നേതൃത്വത്തിലാണ് കോട്ടയത്ത് ഗാനമേളയിലൂടെ പണസമാഹരണം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാനുള്ള ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച ഗാനമേള കോട്ടയം മുനിസിപ്പൽ മൈതാനത്ത് സംവിധായകൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
ആദ്യം സ്പർശിക്കുന്നത് ഒരു കലാകാരന്റെ മനസ്സിലായിരിക്കാം. ഇവിടെ ഇന്ന് കെഎംസിയുടെ കൂട്ടായ്മ, അവർ ഗാനങ്ങളിലൂടെ, ഗാനാർച്ചനയിലൂടെ, സംഗീതാർച്ചനയിലൂടെ ആ ദുഃഖം പങ്കുവെക്കുകയാണ്. അതിലൂടെ കിട്ടുന്ന ധനം സമാഹരിച്ച് ഇന്ന് ജീവിച്ചിരിക്കുന്ന ബാക്കി കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക ഗായകരും സംഗീതജ്ഞരും ചേർന്ന് ഇങ്ങനെയൊരു ചിന്ത ഒരുപക്ഷെ അപൂർവമായിരിക്കാം.
പ്രശസ്ത ഗായകരായ പ്രകാശ് പുത്തൂർ, സജേഷ് പരമേശ്വരൻ, അനീഷ് പേരൂർ, അഭിലാഷ് ചങ്ങനാശ്ശേരി, കെ.ജി. പീറ്റർ, ജിൻസ് ഗോപിനാഥ്, ഷിനോ പീറ്റർ, രാജൻ സംക്രാന്തി, അനീഷ് പന്താക്കൻ, മനോജ് തിരുമംഗലം, നയന ജീവൻ, ജിനി വിജയൻ ചിറ്റടി എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. കാലമാകാശ ഗോപുര നിഴലിൽ, കാലമാകാശ ഗോപുര നിഴലിൽ, കൽപ്പനതൻ കനകാഞ്ചികൾ ചിന്തി.
കേരള മ്യൂസിക് ക്ലബ്ബ് ഭാരവാഹികളായ റെജിന അസീസ്, സുരേഷ് ബാബു, ഗിരീഷ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഗാനമേളയിൽ നിന്ന് ലഭിച്ച പണം ഒന്നാകെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉടൻ കൈമാറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Starvision news, Kottayam.